നമസ്കാരം, ഞാൻ സിദ്ദീഖ് കറുകപ്പള്ളി. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു. അത് നമ്മുടെ മുനീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു ഓട്ടോ തൊഴിലാളി, അദ്ദേഹത്തിനൊരു മർദ്ദനം ഏറ്റു എന്ന് പറഞ്ഞ് ഒരു വാർത്ത ചെയ്തിരുന്നു. അത് പിന്നീടത് കേസ് എടുക്കുകയുണ്ടായി. നമ്മുടെ വാർത്തയുമായി ബന്ധപ്പെട്ടാണ് അത് പെട്ടെന്ന് തന്നെ കേസെടുക്കുകയുണ്ടായത്. മുനീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നമ്മുടെ ദേശാഭിമാനി റോഡ് കറുകപ്പള്ളിയിലുള്ളതാണ്. അദ്ദേഹം സാധാരണ ഒരു കുടുംബത്തിലുള്ളതാണ്, ഒരു സാധാ ഓട്ടോ തൊഴിലാളി. ഞാൻ ചെറുതിലെ മുതൽ എനിക്കറിയാം മുനീറിനെ. അപ്പോൾ ഈ സംഭവം നടന്ന ദിവസം രാത്രി മുനീർ എന്നെ വിളിക്കുകയുണ്ടായി. സിദ്ദി, എനിക്കിങ്ങനെ ഒരു മർദ്ദനം, ഇങ്ങനെ അടിച്ചു എന്നെ, ഒരാവശ്യമില്ലാണ്ടാണ് അടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ അവിടെ കറുകപ്പള്ളിയിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു, നൈറ്റ് അവിടെ ടർഫിൽ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായ താഹ, നമ്മുടെ ദേശാഭിമാനി റോഡ് കറുകപ്പള്ളി കൂട്ടായ്മയുടെ പ്രസിഡൻ്റായ താഹയെ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിടുകയും അതോടൊപ്പം തന്നെ മുനീറിനെ അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അതിന് ശേഷം ഞാനും നമ്മുടെ സുഹൃത്തുക്കളെല്ലാം സ്റ്റേഷനിൽ ചെല്ലുകയും ഈ മുനീറിനെ നേരിട്ട് കണ്ട് കാര്യം വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ മുനീർ പറയുന്നത്, മുനീറിനെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി മുനീറിന് ഈ സാധാരണ ഒരു അടിയടിച്ച് പോണ ഒരു സംഭവമല്ല എന്ന് അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്തും പുറത്തെല്ലാം ഒരു ചെറിയ പാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ ഒരാവശ്യമില്ലാണ്ട് വളരെ ക്രൂരമായാണ് തല്ലിയത്. അത് മറ്റേ സീരിയൽ നടന്ന് പറയുന്ന നല്ല ആരോഗ്യമുള്ള ആളുമാണ്, അദ്ദേഹമാണ് പ്രതികരിക്കാത്ത ഒരു സാധാരണക്കാരനുമാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും നാട്ടുകാരെന്നുള്ള നിലയിൽ എനിക്കെല്ലാം അറിയാവുന്നതാണ് മുനീറിനെ. മുനീർ പ്രത്യേകിച്ച് ഒരു ഉപദ്രവകാരിയല്ല, തിരിച്ചൊന്നും പറയാത്ത ആളുമാണ്. വഴക്ക് വന്നാലും അത് ആ വശത്തേക്ക് തന്നെ നോക്കാണ്ട് പോണ ഒരാളാണ്. വളരെ സാധാരണക്കാരനായ ഈ മുനീറിനെ ദേഹോപദ്രവം കിട്ടിയെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അപ്പോൾ നമുക്ക് ഈ കേസിൽ നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ ചെറുപ്പക്കാരും അവിടുത്തെ പൊതുപ്രവർത്തകരും അതിൻ്റെമായി ബന്ധപ്പെട്ട ഓട്ടോ തൊഴിലാളിയായ CITക്കാരും എല്ലാവരും കൂടി ഈ കേസ് നമുക്ക് നന്നായിട്ട് തന്നെ ഇത് ചെയ്യണം, സാധാരണ രീതിയിലൊരു പറഞ്ഞു തീർത്ത് കോംപ്രമൈസ് ചെയ്യരുത് എന്നാണ് എല്ലാവരും ഒരേ അഭിപ്രായം പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്റ്റേഷനായിട്ടൊക്കെ ബന്ധപ്പെടുകയും പാലാട്ടം പോലീസ് അത് കേസെടുക്കാമെന്ന് പറയുകയും ചെയ്ത്. മുനീറിന് ആദ്യം ഒരു സംശയം, ഈ പറയുന്ന ഈ സീരിയൽ നടൻ നല്ലൊരു ബന്ധമുള്ള ആളായിരിക്കുമല്ലോ, ട്രിവാൻഡ്രംകാരനാണ്, അദ്ദേഹത്തിന് അത്യാവശ്യം പിടിപാടുള്ള ഒരാളാണ് എന്നാണ് നമ്മളും മനസ്സിലാക്കിയത്. സീരിയൽ നടനാണല്ലോ, മറ്റുള്ള എല്ലാവരുമായിട്ടൊരു ബന്ധങ്ങളൊക്കെ ഉണ്ടാവും എന്ന് മുനീറിനൊരു ചെറിയൊരു ഭയമുണ്ടായിരുന്നു. മുനീറിനെതിരെ ഇത് നേരെ കേസാവുമെന്നും മുനീറിനെ ബുദ്ധിമുട്ടിക്കുമെന്ന്, മുനീറിന് സാധാരണക്കാരനൊരു നീതി കിട്ടില്ല എന്നുള്ളൊരു തോന്നൽ മുനീറിനുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പാലാരിവട്ടം പോലീസ് കൃത്യമായ അന്ന് അവിടെ ഉണ്ടായ SHO, അവിടെ ഉണ്ടായ വേറെ മറ്റു SIമാരും മറ്റ് സാധാരണ പോലീസുകാരെല്ലാവരും മുനീറിനോടും നമ്മളോടും പറഞ്ഞ് കൃത്യമായി ഇത് ഫോളോ അപ്പ് ചെയ്യും, നിങ്ങൾ ഒരു കാരണവശാലും ഈ പേടിക്കേണ്ട, ഇത് കൃത്യമായി ന്യായമായും മുനീറിൻ്റെ ഭാഗത്താണ് അതിൻ്റെ ശരിയെന്ന് അവർ മനസ്സിലാക്കി അത് കേസ് എടുത്ത് അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുകയാണ് പാലാരിവട്ടം പോലീസ് ഉണ്ടായത്. അത് നമ്മുടെ പ്രദേശത്തെ മുഴുവൻ, അതായത് കറുകപ്പള്ളി ദേശാഭിമാനി റോഡ് കറുകപ്പള്ളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു DRKK എന്ന് പറയുന്ന ക്ലബ്ബും കൂടി എല്ലാവരും ഉണ്ടായിരുന്നു. അവർ ആ പ്രവർത്തകരും ആ പ്രദേശത്തെ മറ്റു തൊഴിലാളികളും സാധാരണക്കാരും എല്ലാവരും കൂടി ചേർന്ന് ആ സാധാരണക്കാരനായ മുനീറിന് വേണ്ടി ശക്തമായി എല്ലാവരും ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കേസ് എടുക്കുകയുണ്ടായത്. ഈ സീരിയൽ നടൻ അർജുൻ ഇയാൾ ഉണ്ടാക്കിയ വിഷയങ്ങൾ നമ്മൾ ആദ്യം വിചാരിച്ച് ഒരു സാധാരണ വിഷയമാണെന്നാണ്. പക്ഷേ ഇയാൾ പൂർണ്ണമായും ഇത് സാധാരണ രീതിയിൽ ഇയാൾ നന്നായിട്ട് തന്നെ ആ മുനീറിനെ ഉപദ്രവിക്കുകയും മറ്റുള്ള രീതിയിൽ നമ്മൾ ഈ വാർത്ത പുറത്തു വന്ന അടിസ്ഥാനത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ കേട്ട് ഇയാളിത് ഇതേമാതിരി തന്നെ ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതേമാതിരി ചെയ്ത ഒരാൾ കൃത്യമായിട്ട് തന്നെ ഈ നമ്മുടെ മുനീറിനെ ഉപദ്രവിച്ചെന്നുള്ളത് നമുക്ക് പൂർണ്ണമായും മനസ്സിലായി. ഇത്തരത്തിലുള്ള കാര്യം നമ്മൾ സാധാരണക്കാർ അനുവദിക്കില്ല. ഇയാൾ ഈ സീരിയൽ നടൻ ഇയാൾക്ക് ഒരുപാട് ബന്ധങ്ങളുള്ളതുകൊണ്ട് ഇയാൾക്ക് നമുക്കൊരു ഇതുണ്ടായിരുന്നു, ഇയാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഈസിയായിട്ട് ഊരിപ്പോരാന്ന് ഇയാൾ വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ സാധാരണ എല്ലാവരും കൂടി കൂടി നിന്നുകൊണ്ടാണ് ഇയാൾക്കൊരു രീതി പോലും രക്ഷപ്പെടാൻ പറ്റാണ്ടിരുന്നത്. അതുകൊണ്ടാണ് പാലാരിവട്ടം പോലീസ് കൃത്യമായി കേസെടുത്തത്.